ഒന്ന് ചേച്ചി സന്തോഷമൊക്കെ ആയിട്ടിരിക്കും ചേട്ടാ അഞ്ച് റൂമിൽ ഇണ്ട് കേട്ടോ അവൾ പുറത്ത് ബാത്റൂമിൽ പോയിരിക്കുന്നുണ്ടല്ലോ അത് പിള്ളേരും കാര്യം ആരെങ്കിലും സദ്യ പരിപാടി ഉഗ്രൻ ഐഡിയ ഐഡിയ ഉണ്ട് നാട്ടിലൊരു അതെ അതെ നാളെ സദ്യ ഗണപതിക്ക് വെക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് പായസം കല്യാണം നടത്തുന്ന ആള് അതായത് കാർന്നൂര് അയാളെ കൊണ്ട് കുടിപ്പിച്ചാ മതി തെറ്റാഴ്ച കല്യാണ പരിപാടി കിട്ടിയിരിക്കും ഉറപ്പാ കല്യാണം നടന്നു മറ്റേ ഞാൻ അതെ ശരിയാടായി യും വിളിച്ചിട്ടുണ്ട് ടൂറേ ഒരു കക്കോസ് പിന്നെ നൂറ് കക്കോസ് ഉണ്ടാക്കിട്ടാ പറ്റും ദുബായിലേ ഒരാൾക്ക് പോകുന്ന രണ്ട് പാട്ട് കഴിഞ്ഞ് ഇനി ഇറങ്ങി വാതിൽ പിടിച്ച് വലിക്കോട്ടാ

ഈ സാരി മേടിച്ചേണ്ടായിരുന്നു നേരത്തെ പറഞ്ഞതല്ലേ തീർത്തിട്ട് വിടാൻ പറയുന്നുണ്ടാവും ഞാൻ ഇതൊന്നും ചെയ്തോട്ടെ കോൺസെൻട്രേഷൻ എന്റെ പൊന്നുമോള ഈ വക സാധനങ്ങളൊക്കെ പൂ മേടിച്ചപ്പോ മേടിക്കായിരുന്നില്ലേ എല്ലാരും എടുത്തപ്പോഴേക്ക് എനിക്കല്ലോ ഇതെന്താ എടി ഇത് കുളിക്കൂടെ വാതിലൊക്കെ പൊളിഞ്ഞടക്കോ എനിക്കൊന്നും ആക്വസിക്കണം സജിതേച്ചെ കൊറേ പേര് കേറിയതാ കുഴപ്പമില്ലല്ലോ ചേച്ചെ പൂ വന്നോ ഹലോ കിരൺ ചേച്ചി കത്രിക ഇങ്ങനെ കേട്ടില്ല ഞാൻ തുടലേ കെറ്റ് ആ ഓക്കെ ഓക്കെ എന്നിട്ടാ എന്ത് പരിപാടിയാണ് കാണിക്കണേ ആ മേക്കപ്പിന്റെ ഫോട്ടോ എടുക്കാൻ അവസാന സാധനം കിട്ടുമ്പോൾ കണക്കുണ്ടെന്ന് പറഞ്ഞ പൈസ ഒന്നും എടാ കിട്ടുന്ന അല്ലെങ്കിൽ കുന്തം എല്ലാം എടുക്കാൻ ജയചേട്ടാ ചേട്ടൻ ഇവിടെ റെഡി ആയില്ലേ അവിടെ ശാന്തിക്കാരൻഷൻ എന്തോ അത്യാവശ്യമാണെന്ന് ഇതന്ന വൈറ്റിന്ന് പോകണ വന്നത് യുദ്ധത്തിലൊക്കെ പങ്കെടുത്തതാണല്ലേ കുറച്ച് വെടിയുമ്പോണ്ടാവും നിലമ്പൂർ കോവിലത്തെ ഒരു എന്റെ കഞ്ഞിയിൽ ഞാൻ തന്നെ എന്തിനാ വെറുതെ മഞ്ഞുമായിരുന്നു അതുകൊണ്ട് വിളിക്കാഞ്ഞതാ ഇവിടത്തെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഭക്ഷണം കഴിച്ചോന്ന് അന്വേഷിച്ചോ ആ A de cara. Oh my god, oh my, mani, mani, mani. No pot es <laughs> donar, pe. Endura, endura, endre fora, fora. Endura. Ayyy, musulman. Ara torcarà. Torcarà. Ara queda torcarà. Ara ja, endura fora. Pu, demasen collo. തുടങ്ങിട്ടുടാ ഒന്ന് ഇറങ്ങാ ടോക്കിന് ഒരു മാറ്റവും ഇല്ല ശാന്തി പറഞ്ഞ സാധനങ്ങളൊക്കെ അഞ്ചു ആപ്പിൾ പറഞ്ഞിട്ട് ഇപ്പൊ ആപ്പിളേ ഉള്ളൂ ഇതുകൊണ്ട് ഞാൻ എന്നെ മതി ആ എനിക്കെന്നെ പിന്നെ ഈ ക്യാമറ എടുക്കാനും പറഞ്ഞു ഇവിടെ കിടന്ന് വരാനൊന്നും ഞാൻ സമയത്തല്ല കേട്ടാ നിങ്ങള് തന്നെ പറഞ്ഞോളണം അവസാനം ശാന്തി അത് പറഞ്ഞു ഇത് പറഞ്ഞ് എന്റെ തൊട്ട് കയറാൻ വന്നാക്കരുത് അങ്ങനെ എന്തെങ്കിലും വന്നാൽ എന്റെ സ്വാഭാവം മാറണം ഏഹ് തേച്ച് വെച്ചതാണല്ലോ ഏഹ് ഇതാണല്ലോ എന്റെ ഷഡ്ഡി ഇവിടെ പോയി ലില്ലി പൂക്കളുള്ള വെള്ള ഫോറിൻ ഷഡിയാണ് എമിറേഷൻ ആണ് ഇന്ന് മേടിച്ചതാണ് ഈശ്വര ഷഡി പോലെ അടിച്ചു വരുന്ന കൺട്രീസ് ഇതാ ഇതിൻ്റെ പാർട്ടി ഇടും ഇതിങ്ങൾ ഇടാൻ പോകുന്ന സൂക്ഷിക്കണമല്ലോ അല്ല ഒന്നുമില്ല ഒരു മിനിറ്റ് ഞാനിങ്ങോട്ട് വരാൻ റെഡി ആവുമായിരുന്നു ആണോ സോള സാർ എന്ത് ചേട്ടൻ ഡൗട്ടിക്ക് പോയി ഞാനിപ്പോ ഒറ്റയ്ക്ക

ഇന്നത്തെ ഡ്യൂട്ടി ഇല്ലേ ഇന്നലെ നിന്റെ അപ്പനും സീരിയസ് ആണെന്ന് പറഞ്ഞിട്ട് എസ്ഐ ലീവ് വന്നില്ല ഇന്ന് നിന്റെ അപ്പനോട് കൊന്നു അത് what <sharp> a <inhale> <sharp inhale>